Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. തന്റെ ജീവിതത്തിൽ നിന്നും എങ്ങനെയും കാർത്തികയെ ഒഴിവാക്കി പോകാൻ ഇപ്പോൾ വിഷ്ണു ആഗ്രഹിക്കുന്നുണ്ട്. അതിപ്പോൾ ശാലിനി മുഖേനയാണെങ്കിൽ അങ്ങനെ ഇത്രയും പെട്ടെന്ന് തന്നെ കാർത്തിക ഇവിടെ നിന്ന് ഒഴിഞ്ഞു പോകണമെന്ന് തന്നെയാണ് വിഷ്ണു ആഗ്രഹിക്കുന്നത്. കാർത്തികയ്ക്കെതിരെ വലിയൊരു തെളിവ് തന്നെയാണ് ശാലിനി കൊണ്ടുവന്നിരിക്കുന്നത്. ജയശങ്കറിനെ തന്നെ അവിടേക്ക് വിളിച്ചു വരുത്തിയിരിക്കുന്നു. ആകെ ടെൻഷൻ ഉണ്ടെങ്കിലും ആ ടെൻഷൻ പുറത്ത് പ്രകടിപ്പിക്കാതെ നിൽക്കുകയാണ് കാർത്തിക. ജയശങ്കർ ഒരു ഓട്ടോയിൽ അവിടേക്ക് വന്നിറങ്ങി. ഒന്ന് വെയിറ്റ് ചെയ്യാൻ ഓട്ടോക്കാരനോട് പറഞ്ഞിട്ടാണ് ജയശങ്കർ അകത്തേക്ക് വന്നത്. ജയശങ്കറിനെ അവിടെ കണ്ട കാർത്തിക ഒന്ന് ഞെട്ടി. ജയശങ്കർ ഇപ്പോൾ അകത്തേക്ക് വന്നു. ഹായ് അങ്കിൾ എന്ന് പറഞ്ഞ് പപ്പി അങ്കിളിന്റെ അടുത്തേക്ക് ഓടിപ്പോയി. ഹായ് മോളോ, ഇപ്പോ കൈയുടെ വേദനയൊക്കെ മാറിയോ എന്ന് ജയശങ്കർ ചോദിക്കുന്നു. മാറിയെന്ന് പപ്പിയും. ജയശങ്കർ അങ്ങോട്ടേക്ക് നോക്കുന്നത് കാർത്തികയാണ്. ആ നോട്ടം എന്നിലായിരിക്കുമെന്ന് കാർത്തിക മനസ്സിലാക്കുകയും ചെയ്തു. എന്നെ ഇവിടെ നടിച്ചിറക്കാൻ തന്നെയാണ് ഇയാൾ വന്നിരിക്കുന്നതെന്നും കാർത്തിക വിചാരിക്കുന്നുണ്ട്. ഇയാൾ പറയുന്ന സത്യങ്ങൾ കേട്ട് സത്യാമ്മ എന്നെ കഴുത്തിന് പിടിച്ച് വെളിയിലാക്കുന്ന ചടങ്ങ് മാത്രമേ ഇനി നടക്കാനുള്ളൂ. അധികം താമസിയാതെ അതും നടക്കും. എന്റെ കൃഷ്ണ, ഞാൻ ഇവിടെ നിറങ്ങിയാൽ എവിടേക്ക് പോകുമെന്ന് കാർത്തിക വിചാരിക്കുന്നുണ്ട്. ജയശങ്കറിനെ പ്രതീക്ഷിച്ചിരിക്കുകയായിരുന്നു ഞങ്ങൾ എന്ന് ഭാമ അവരോട് പറയുന്നു. എന്റെ മകൻ വിഷ്ണുവിന്റെ വിവാഹത്തിനുള്ള മുഹൂർത്തം കുറിക്കുകയായിരുന്നു. ഇതാണ് വിഷ്ണു എന്നും ഭാമ പറയുന്നു. ഹലോ, ഞാൻ ജയശങ്കർ. ഞാൻ ഇതിനു മുമ്പ് ഇവിടെ വന്നിരുന്നു 2 തവണ. അവസാനം ഇവിടെ നിന്ന് പോകുമ്പോൾ ഈ വീട്ടിൽ ഒരിക്കൽ കൂടി ഒരു കാര്യത്തിന് എനിക്ക് വരേണ്ടി വരുമെന്ന് ഇനി ഞാൻ കരുതിയതേ ഇല്ലായിരുന്നു എന്ന് ജയശങ്കർ പറയുമ്പോൾ ശാലിനി പറയുന്നു, ജയശങ്കർ നേരെ കാര്യത്തിലേക്ക് കടക്കാം. അവൾ ഇരയിട്ട് കഴിഞ്ഞു. ഇനി അതിൽ പിടിച്ച് ജയശങ്കറിന് കയറേണ്ട താമസം മാത്രമേ ഉള്ളൂ. ഇനി അവൻ പറയുന്നതാണ് സത്യം. ഒരു കുടുംബം മുഴുവനും എൻ്റെ നേരെ വാളൂങ്ങി വരുമല്ലോ ദൈവമേ എന്ന് കാർത്തിക. ഞാൻ അന്ന് ഇവിടെ വന്നപ്പോൾ പറഞ്ഞിരുന്ന ഒരു പെൺകുട്ടി അന്വേഷിച്ചാണ് ഇവിടെ വന്നിരിക്കുന്നതെന്ന്. അതൊരു ചതിയുടെ കഥയാണ്. ആദ്യം നിങ്ങൾ അതറിയണം. ഒരു വിവാഹം കഴിച്ച് സെറ്റിലാകുക എന്നത് ഏതൊരാണിനെയും പോലെ എന്റെയും ആഗ്രഹമായിരുന്നു. അങ്ങനെയാണ് വീട്ടുകാരുടെ എല്ലാവരുടെയും നിർബന്ധത്തിന് വഴങ്ങി ഞാൻ അവളെ പെണ്ണ് കാണാൻ ചെന്നത്. എല്ലാ സത്യങ്ങളും പുറത്തു വരട്ടെ, എനിക്കിനി വയ്യ. ഈ ഭാരവും ചുമന്ന് ജീവിതം തള്ളി നീക്കാൻ എനിക്ക് വയ്യ എന്ന് വിഷ്ണു ഓർക്കുന്നു. തീർന്നു കാർത്തികെ, ഇനി നിനക്ക് ഇവിടെ നിന്നിറങ്ങാം എന്നേക്കുമായി എന്ന് ശാലിനി വിചാരിക്കുന്നു. ജയശങ്കർ പറയുന്നുണ്ട്, അവളുടെ അച്ഛനും അമ്മയ്ക്കും എന്നെ ഒരുപാട് ഇഷ്ടമായി. അവര് ഒരു സാധാരണക്കാരാണ്. മകളുടെ കല്യാണത്തിന് വേണ്ടി അവര് എനിക്ക് അവരുടെ സമ്പാദ്യം മുഴുവനും തരാൻ തയ്യാറായി. പക്ഷേ ഞാൻ അന്ന് അവരോട് പറഞ്ഞത് അവരുടെ മകളെ മാത്രം മതിയെന്നാണ്. പക്ഷേ വിവാഹ നിശ്ചയത്തിന്റെ അന്ന് എന്നെയും എൻ്റെ ബന്ധുക്കളെയും അവളുടെ അച്ഛനെയും അമ്മയും ഒക്കെ ചതിച്ചുകൊണ്ട് അവൾ ഏതോ ഒരു കാമുകന്റെ കൂടെ ഒളിച്ചോടിപ്പോയി. എൻ്റെ കുടുംബത്തിൽ ഈ ഒരു പ്രശ്നത്തിന്റെ പേരിൽ ഒരുപാട് നഷ്ടങ്ങൾ ഉണ്ടായി. എൻ്റെ പെങ്ങളുടെ വിവാഹം മുടങ്ങി. എന്നെ ചതിച്ചിട്ട് അവൾ അങ്ങനെ ഒരു കാമുകന്റെ കൂടെ ജീവിക്കണ്ട. അവളെ കണ്ടിട്ട് കൊല്ലാനായിട്ടാണ് ഇനി എൻ്റെ ജീവിതം. മേഡമല്ലേ പറഞ്ഞത് അവൾ ഇവിടെ ഉണ്ടെന്ന്, അവളെ വിളിക്കുന്ന ശാലിനിയോട് ചോദിക്കുന്നുണ്ട് ജയശങ്കർ. ജയശങ്കർ പറഞ്ഞ ആ പെൺകുട്ടിയുടെ പേരെന്താണെന്ന് സത്യഭാമ ചോദിക്കുന്നു. കാർത്തിക എന്ന് ജയശങ്കർ പറയുന്നു. എനിക്കറിയണം സത്യാമ്മേ, എന്തിനാണ് ആ പാവം പിടിച്ച അച്ഛനെ അമ്മയും പറ്റിച്ചെന്ന് എനിക്ക് ചോദിക്കണം. എൻ്റെ കുടുംബത്തിൽ ഇത്രയും പ്രശ്നം ഉണ്ടാക്കിയത് എന്തിനാണെന്ന് എനിക്ക് ചോദിക്കണം.
എന്റെ മുന്നിലേക്ക് അവളെ വേഗം വിളിക്ക് എന്ന് ജയശങ്കർ. അങ്ങനെ ഭാമ ഇപ്പോൾ കാർത്തികയെ വിളിക്കുന്നു. തീർത്തുന്നു, എടുത്തുനിന്നും പിടിച്ചടക്കിയതുമൊക്കെ തീർന്നു. ഈ പത്മവ്യൂഹം പൊട്ടിച്ച് ഇറങ്ങി ഓടാനും പറ്റുന്നില്ലല്ലോ ദൈവമേ എന്നൊക്കെ കാർത്തിക വിചാരിക്കുന്നുണ്ട്. കാർത്തികയെ വീണ്ടും ഭാമ അവിടേക്ക് വിളിച്ചു. അങ്ങനെ കാർത്തിക ഇപ്പോൾ അവിടേക്ക് വന്നു. ഒരു ഞെട്ടലോടെയും ടെൻഷനോടെയും തന്നെയാണ് കാർത്തിക അവിടേക്ക് വരുന്നത്. കാർത്തികയെ കണ്ട ജയശങ്കർ ഒന്ന് ഞെട്ടി ദേഷ്യത്തോടെ കാർത്തികയെ നോക്കുന്നു. ഇങ്ങോട്ട് വാ എന്ന് ഭാമ പറയുന്നുണ്ട്. അങ്ങനെ പേടിച്ച് പേടിച്ച് കാർത്തിക അവിടേക്ക് വരുന്നു. നിന്നെ ഒന്ന് ഇങ്ങനെ കാണാൻ വേണ്ടി തന്നെയാണ് ഞാൻ ഈ പെടാപ്പാടൊക്കെ പെട്ടത്, നിനക്ക് ആളെ മനസ്സിലായില്ലേ എന്ന് ശാലിനി ചോദിക്കുന്നുണ്ട്. കാർത്തിക, ഈ ഒരു നിമിഷത്തിന് വേണ്ടിയാണ് ഞാൻ കാത്തിരുന്നത്. നീ സത്യാമ്മയ്ക്ക് മുന്നിൽ നിരത്തിയ 100 കള്ളങ്ങൾ കൊണ്ടുണ്ടാക്കിയ കൊട്ടാരം ഒരൊറ്റ കാര്യം കൊണ്ട് ചീട്ട് കൊട്ടാരം പോലെ തകർന്നടിയാൻ പോവുകയാണ് എന്നൊക്കെ ശാലിനി മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. ഒളിക്കാൻ നീ ഒരു മാർഗമോ പിടിച്ചു നിൽക്കാൻ ഒരു കച്ചിത്തുരുമ്പോ ഇനി നിന്റെ മുന്നിലില്ല. സത്യാമ്മയ്ക്ക് മുന്നിൽ സാഷ്ടാംഗം വീണാൽ അവരൊരു പക്ഷേ നിന്റെ ജീവൻ ബാക്കി വെച്ചേക്കും എന്നും ശാലിനി മനസ്സിൽ വിചാരിക്കുന്നു. ഇയാളിവിടെ പറഞ്ഞത് സത്യമാണോ എന്ന് കാർത്തികയോട് ഭാമ ചോദിക്കുന്നു. ഈ നിൽക്കുന്ന ജയശങ്കറെ നിനക്കറിയാമോ എന്ന് ഭാമ ചോദിക്കുന്നുണ്ട് കാർത്തികയോട്. മറുപടി പറയാതെ നിൽക്കുകയാണ് കാർത്തിക. പറയടി, അറിയാമോ ഇല്ലയോ എന്നൊക്കെ വീണ്ടും വീണ്ടും ഭാമ ചോദിക്കുന്നു. ഇതാണോ നിങ്ങൾ പറഞ്ഞ കാർത്തിക? ഇത് പക്ഷേ ഞാൻ പറഞ്ഞ കാർത്തിക അല്ല എന്ന് ജയശങ്കർ ശാലിനിയോട് പറയുന്നു. എല്ലാവരും ഇത് കേട്ട് ഞെട്ടി. എന്താ ജയശങ്കർ പറഞ്ഞത് എന്ന് ഭാമ ചോദിക്കുമ്പോൾ ജയശങ്കർ പറയുന്നു, ഞാൻ അന്വേഷിച്ചു വന്ന കാർത്തിക ഇതല്ല എന്ന്. അങ്ങനെ എല്ലാവരും ഞെട്ടി, ശാലിനി ഉൾപ്പെടെ. ജയശങ്കർ ഒന്ന് ശരിക്കും നോക്ക്, അന്ന് നിങ്ങളെ കബളിപ്പിച്ച് കടന്നു കളഞ്ഞ കാർത്തിക ഇതല്ലേ? ഒന്നുകൂടി ശാലിനി ചോദിക്കുന്നുണ്ട്. എന്നാൽ ജയശങ്കറിന് അറിയാം ഇത് ആ കാർത്തികയാണെന്ന്, പക്ഷേ അല്ല എന്ന് ജയശങ്കർ പറയുന്നുണ്ട്. എന്നെക്കാൾ നിശ്ചയം മേഡത്തിനുണ്ടാവില്ലല്ലോ. എന്നെ ചതിച്ച കാർത്തികയുടെ ചിത്രം എൻ്റെ ഉള്ളിൽ മങ്ങാതെ വ്യക്തമായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ വ്യക്തമായി പറയുന്നത്, ഞാൻ തിരയുന്ന കാർത്തിക ഇതല്ല. ഈശ്വര, ഇവനെന്താ ഇങ്ങനെ പറയുന്നത് എന്ന് കാർത്തിക വിചാരിക്കുന്നുണ്ട്. കാർത്തികയെ മാറ്റി നിർത്തിയിട്ട് ഭാമ ചോദിക്കുന്നു, അപ്പോ കാർത്തിക ഇതല്ല അല്ലേ? അല്ല സത്യമേ എന്ന് ജയശങ്കർ പറയുന്നു. അതെ, ഇവർ വിളിച്ചുകൊണ്ടാണ് ഞാൻ ഇവിടേക്ക് വന്നത്. ഇങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടായതിൽ എല്ലാവരും എന്നോട് ക്ഷമിക്കണമെന്നും ജയശങ്കർ പറയുന്നു. ജയശങ്കർ ഒന്നുകൂടി ഒന്ന് ഓർത്തു നോക്കുന്ന ശാലിനി പറയുമ്പോൾ ജയശങ്കർ പറയുന്നു, ഞാൻ കല്യാണം കഴിക്കാനിരുന്ന പെൺകുട്ടിയെ എനിക്കറിയാതിരിക്കുമോ? സത്യാമ്മ എന്നോട് ക്ഷമിക്കണം എല്ലാവരും. എന്നിട്ട് കാർത്തിക ദേഷ്യത്തോടെ ഒന്ന് നോക്കിയിട്ട് ജയശങ്കർ അവിടെ നിന്ന് പോകുന്നു. ഭാമ ശാലിനിയോട് പറയുന്നുണ്ട്, ഡി എന്തിനായിരുന്നടി ഇങ്ങനെയൊരു നാടകം? ഒരു പാവം പെൺകുട്ടിയെ മറ്റുള്ളവർക്ക് മുന്നിൽ വിളിച്ചു നിർത്തിയുള്ള നിന്റെ തരം താഴ്ത്തലുണ്ടല്ലോ, അഭിമാനത്തെ വ്രണപ്പെടുത്തുന്ന രീതിയിലുള്ള നിന്റെ അപമാനിക്കൽ. ഇനി നീ അത് കാർത്തികയുടെ അടുത്ത് എടുക്കരുത്. എടുത്താൽ നിന്റെ കളക്ടർ പദവി ഞാൻ പിന്നെ നോക്കത്തില്ല. ഇത് കേട്ട് രാഘവൻ പറയുന്നു, ഭാമയെ ശാലിനിക്ക് അങ്ങനെ തെറ്റ് പറ്റില്ല, ഇനിയിപ്പോൾ അവൻ മനഃപൂർവ്വം എന്ന് പറയുമ്പോൾ വീണ്ടും പറയുകയാണ് ഭാമ, നിങ്ങൾ അവളെ ന്യായീകരിക്കേ, ഇവളുടെ കുറ്റവും കുറവും നിങ്ങളുടെ മുന്നിലില്ലല്ലോ. സത്യമായി ഞാൻ എന്താ പറയാ? അത്രയും ശാലിനി പറയുമ്പോൾ ഭാമ ശാലിനിയോട് പറയുന്നു, മിണ്ടരുത് നീ, മിണ്ടരുത്. എടി ഇനി നീ എന്നെ അങ്ങനെ വിളിക്കരുത്. ഡി എന്നെ നീ അങ്ങനെ വിളിക്കുമ്പോ എനിക്ക് എന്നോട് തന്നെ വെറുപ്പ് തോന്നുവാണ്. ഇന്ന് നിർത്തിക്കോണം ഇവൾക്കെതിരെയുള്ള നിന്റെ CBI അന്വേഷണം.
ദേ, ഞാനിവളെ മരുമകളായി സ്വീകരിച്ചു കഴിഞ്ഞു. ഇനി അവൾക്ക് എന്ത് കുറവുണ്ടായാലും ഞാനതങ്ങ് സഹിച്ചോളാം. പക്ഷേ ഇനി നീ എൻ്റെ കുട്ടിക്ക് നേരെ ഇതുപോലെയുള്ള കള്ളക്കഥകളും കൊണ്ട് വന്നാൽ തീർന്നു നീ. ഇത് നിനക്കുള്ള ഒടുക്കത്തെ താക്കീതാണെന്നും പറയുന്നുണ്ട് ഭാമ. കാർത്തിക കരച്ചിൽ അഭിനയിക്കുന്നു. മോളെ സത്യമ്മയോട് ക്ഷമിക്കണമെന്ന് ഭാമ കാർത്തികയോട് പറയുമ്പോൾ കാർത്തിക കരഞ്ഞുകൊണ്ട് പറയുന്നു, അയ്യോ അങ്ങനെയൊന്നും പറയല്ലേ സത്യാമ്മേ, എൻ്റെ കൺകണ്ട ദൈവമാണ് സത്യമ്മ എന്ന് പറഞ്ഞ് സത്യഭാമയെ കരഞ്ഞുകൊണ്ട് കെട്ടിപ്പിടിക്കുകയാണ് കാർത്തിക. ഇതെല്ലാം കണ്ട് എല്ലാവർക്കും ദേഷ്യം വരുന്നുണ്ട്, വിഷ്ണുവിനുൾപ്പെടെ. എന്നിട്ട് കാർത്തിക ശാലിനി ഒന്ന് നോക്കുന്നു. ശാലിനി ദേഷ്യത്തോടെ കാർത്തികയും നോക്കുന്നു. വിഷ്ണു ആണെങ്കിൽ അതിനേക്കാൾ ദേഷ്യത്തിൽ നിൽക്കുന്നു. പക്ഷേ വിഷ്ണുവിനെ ഈ നിമിഷം ഒന്ന് തുറന്നു പറഞ്ഞാൽ മതിയായിരുന്നു. പക്ഷേ വിഷ്ണുവും അത് ചെയ്തില്ല. ശേഷം കാണിക്കുന്നത് കാർത്തിക ഇപ്പോൾ വല്ലാത്തൊരു സന്തോഷത്തിൽ തന്നെയാണ്. സർവേശ്വരൻ എൻ്റെ കൂടെയാണെന്ന് ഒരിക്കൽ കൂടി തെളിഞ്ഞു. എന്നെ ഈ വീട്ടിൽ നിന്ന് അടിച്ചിറക്കാൻ വെമ്പി നിൽക്കുന്നവർക്ക് ജയശങ്കർ മറുപടി കൊടുത്തിരിക്കുന്നു. മതി, ഇത്രയും മതി ഭഗവാനെ. എന്നെ തകർക്കാൻ വരുന്നവർക്ക് മുന്നിൽ ഇനി ഞാൻ പിടിച്ചു നിന്നോളാം. ഇവിടെ ഇനി പിടിച്ചു നിൽക്കേണ്ടത് എൻ്റെ ആവശ്യമാണ്. ഞാനിവിടെ പിടിച്ചു നിൽക്കുക തന്നെ ചെയ്യും. പക്ഷേ അവനെന്താ ഇവിടെ നിന്ന് അങ്ങനെ പറഞ്ഞത്? ഇനി അതിന് പിന്നിൽ മറ്റെന്തെങ്കിലും ഉദ്ദേശം? ഈശ്വര, എങ്ങനെയൊന്ന് അറിയാൻ പറ്റുക എന്നൊക്കെ കാർത്തിക വിചാരിക്കുകയും ഫോൺ എടുക്കുകയും ചെയ്യുന്നു. ഫോൺ എടുത്ത് ബാൽക്കണിയുടെ അരികിലേക്ക് പോയി. എന്നെ കണ്ടുപിടിക്കാനായി നടന്ന ജയശങ്കർ എന്നെ കൺമുന്നിൽ കണ്ടിട്ടും എന്തുകൊണ്ടാണ് അങ്ങനെയൊരു നാടകം കളിച്ചത്? അത്രയും ആളുകൾക്ക് മുന്നിൽ വെച്ച് സത്യങ്ങൾ വെളിപ്പെടുത്താതെ മറ്റെന്തെങ്കിലും ലക്ഷ്യങ്ങൾ ഉണ്ടാകുമോ ജയശങ്കറിന്? അങ്ങനെയാണെങ്കിൽ എന്തായിരിക്കും അവൻ ഉദ്ദേശിക്കുന്നത്? കുറച്ചു നേരത്തേക്ക് കിട്ടിയ സന്തോഷം വരാനിരിക്കുന്ന വലിയൊരു ദുഃഖത്തിന്റെ മുന്നേടിയാണോ എന്നൊക്കെ കാർത്തിക വിചാരിച്ചിരിക്കുമ്പോഴാണ് മധുശ്രീ കാർത്തികയെ ഫോൺ ചെയ്യുന്നത്. എന്തുപറ്റി, ശബ്ദത്തിനൊരു ജീവനില്ലല്ലോ? അരുതാത്തത് എന്തെങ്കിലും അവിടെ സംഭവിച്ചോ? അതോ ഒരിക്കലും വരില്ല എന്ന് കരുതി അനാഥയാണെന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് നിന്നെ ജീവിച്ചിരിക്കുന്ന അച്ഛനും അമ്മയും വന്നോ എന്ന് മധുശ്രീ ചോദിക്കുമ്പോൾ കാർത്തിക പറയുന്നു, വന്നത് അച്ഛനും അമ്മയും അല്ല, ജയശങ്കറാണ്. എന്നിട്ട് അവന്റെ പ്രതികരണം എങ്ങനെയായിരുന്നു? അവൻ കെട്ടാൻ വെച്ചിരിക്കുന്ന താലി നിന്റെ കഴുത്തിൽ കെട്ടിയോ എന്ന് ചോദിക്കുന്നു. അങ്ങനെ ഉണ്ടായില്ലെന്ന് കാർത്തിക. പിന്നെ എന്ത് സംഭവിച്ചു എന്ന് മധുശ്രീ. നിന്നെ കണ്ടെത്തിയേ മതിയാവൂ, നിന്നെ തീർത്ത് കളയുമെന്ന് പറഞ്ഞ് നടന്ന ആളല്ലേ? എന്താ അവൻ അവിടെ വന്ന് നിന്നെ കണ്ടപ്പോ പഴയതൊക്കെ മറന്നോ? അത് എല്ലാവരെയും മയക്കുന്ന നിന്റെ മയക്കവിദ്യ ഉപയോഗിച്ച് നീ ജയശങ്കറിനെ മയക്കെടുത്തോ എന്ന് ചോദിക്കുന്നു. അല്ല, അയാൾ എന്നെ അറിയില്ലെന്ന് പറഞ്ഞു എന്ന് കാർത്തിക പറയുമ്പോൾ മധുശ്രീ പറയുന്നു, അയാളെന്താ അങ്ങനെ പറഞ്ഞോ? അങ്ങനെ പറയാൻ വഴിയില്ലല്ലോ, സത്യമായിട്ടും പറഞ്ഞു. അതെ, എന്തിനാ അങ്ങനെ പറഞ്ഞെന്നുള്ള ചിന്തയിലാണ് ഞാനിപ്പോൾ എന്ന് കാർത്തിക പറയുന്നു. ഇനി മറ്റെന്തെങ്കിലും ലക്ഷ്യം വെച്ചുകൊണ്ടാണോ അവൻ അങ്ങനെ പറഞ്ഞത് എന്നൊരു പേടി. മധുശ്രീ പറയുന്നു, അപ്പോ അവൻ മയങ്ങി, കൂറുള്ളവനാണ്, കാശിനോട് ആർത്തിയുള്ളവനാണ്, എനിക്കൊന്നും മനസ്സിലാകുന്നില്ലെന്ന് കാർത്തിക പറയുമ്പോൾ മധുശ്രീ പറയുന്നുണ്ട്, എടി പോത്തെ, അവന്റെ ഒരു വാക്ക് മതിയായിരുന്നു നിന്നെ ആ സത്യാമ്മയുടെ മണിമാളികയിൽ നിന്നും എന്നേക്കുമായി ചവിട്ടി പുറത്താക്കാൻ. പിന്നെ വിഷ്ണുവും നിന്റെ കഴുത്തിൽ താലി കെട്ടില്ല, ജയശങ്കറും നിന്റെ കഴുത്തിൽ താലി കെട്ടില്ല. മറ്റുള്ളവരെ വഞ്ചിച്ചതിനും വേണമെങ്കിൽ നിന്നെ പിടിച്ച് സത്യാമ്മ ജയിലിലും അടയ്ക്കും.
അങ്ങനെയൊന്നും സംഭവിക്കാതെ നീ ഇപ്പോൾ അവിടെ നിൽക്കുന്നത് ജയശങ്കറിന്റെ ഒറ്റ വാക്കിന്റെ പുറത്താണ്, ഞാൻ വിലയ്ക്ക് വാങ്ങിയ അവന്റെ വാക്കിന്റെ പുറത്ത്. അപ്പോൾ ജയശങ്കർ അങ്ങനെ പറയാൻ കാരണമെന്ന് കാർത്തിക. പിന്നെ നിനക്ക് വേണ്ടി ആരാടി ഇത്തരം നാറിയ കഥകൾ കളികൾ കളിക്കുന്നത്? പപ്പിമോള് പറയുന്നത് പോലെ ഒരു ബാഡ് ഗേൾ, അതായത് ഞാൻ തന്നെ. അങ്ങനെ മധുശ്രീ ഇപ്പോൾ ജയശങ്കറിനെ കണ്ട കാര്യം പറയുന്നുണ്ട്. പേരിൽ മാത്രം ജയം, നേരിട്ടുകൊണ്ടിരിക്കുന്നത് തോൽവികൾ മാത്രം അല്ലേ? ദൈവമായിട്ടാണ് തന്നെ എൻ്റെ അടുത്ത് എത്തിച്ചത്. ഇത് സർവേശ്വരൻ കളിക്കുന്ന കളിയാണ്. കിട്ടേണ്ടത് കിട്ടേണ്ട സമയത്ത് കിട്ടാൻ വേണ്ടി ഉടയ തമ്പുരാൻ കാലെ കൂട്ടി ചില കണക്കുകൾ കൂട്ടിയിട്ടുണ്ട്. അത് അയാൾക്ക് മാത്രമേ നടക്കൂ. ഈ കാണിക്കുന്ന ധൃതിയും എടുത്തുചാട്ടവുമാണ് തന്നെ ഈ പെരുവഴിയിൽ വീണ്ടും കൊണ്ട് എത്തിച്ചിരിക്കുന്നതെന്ന് മധുശ്രീ. കൂടുതൽ വിശദീകരണം വേണമെന്നില്ല, നേരെ കാര്യത്തിലേക്ക് വരാമെന്ന് അയാൾ പറയുമ്പോൾ മധുശ്രീ പറയുന്നു, ഉപദേശത്തിന്റെ കുറവുണ്ട് തനിക്ക്, അതുകൊണ്ടാണ് താൻ ഇങ്ങനെ ഒരു ലക്ഷ്യവുമില്ലാത്ത ഒരു കാര്യത്തിന് വേണ്ടി ഇറങ്ങി തിരിച്ചിരിക്കുന്നത്. സത്യം പറ, കാർത്തികയെ കണ്ടെത്തി അവളോട് പ്രതികാരം ചെയ്യാനാണോ തന്റെ പുറപ്പാട്, അതോ അവളെ കെട്ടി ഒരു കുടുംബജീവിതം നയിക്കാനോ? നിങ്ങൾക്കറിയോ കാർത്തികയെക്കുറിച്ച്? അവളെക്കുറിച്ച് എന്തെങ്കിലും അറിയാമോ എന്ന് ജയശങ്കർ ചോദിച്ചു. അറിയാമെന്ന് കൂട്ടിക്കോ, അവളിപ്പോൾ എവിടെയുണ്ടെന്നും എങ്ങനെയാണെന്നും ഒക്കെ എന്ന് മധുശ്രീ. എങ്കിൽ പറ, അവളിപ്പോൾ എവിടെയുണ്ട്? എനിക്ക് അവളെ ഒന്ന് കാണണം ഇപ്പോൾ തന്നെ. ഇത് കേട്ട് മധുശ്രീ പറയുന്നു, ആവേശം വേണ്ട, കാർത്തിക ഇപ്പോൾ തനിക്ക് സ്വപ്നം കാണാൻ കഴിയാത്തത്രയും ഉയരത്തിലാണ്. കോടീശ്വര കുടുംബത്തിലെ മരുമകളാകാൻ പോകുന്നവളാണ് എന്നും അവിടെ ഉണ്ടായ കാര്യങ്ങളെല്ലാം മധുശ്രീ ഇപ്പോൾ കാർത്തികയോട് ജയശങ്കറിനോട് പറഞ്ഞു. തൻ്റെ ഈ പ്രതികാര കഥയും കൊണ്ട് അവിടെ ചെന്നാൽ പുഷ്പം പോലെ തന്നെ എടുത്ത് പോലീസ് പിടിക്കും, പിന്നെ കേസും കൂട്ടവുമായി നടക്കുകയും ചെയ്യും. ചിന്തിക്കുക, അങ്ങനെ ഒരു ലൈഫിലേക്ക് പോകണോ അതോ കുറച്ച് ചില്ലറയൊക്കെ കിട്ടി ജീവിതം പച്ച പിടിക്കണോ എന്ന്. മനസ്സിലായില്ല എന്ന് കാർത്തിക ജയശങ്കർ പറയുമ്പോൾ മധുശ്രീ പറയുന്നു, ചില്ലറ കറൻസി മനസ്സിലായില്ലേ? തെളിച്ച് പറഞ്ഞാൽ നല്ലൊരു തുക ഞാനങ്ങ് തരും. എന്തിന് എന്ന് ജയശങ്കർ ചോദിക്കുമ്പോൾ മധുശ്രീ പറയുന്നു, അതൊരു ചോദ്യമാണ്, ഞാൻ എന്തിനാണ് തനിക്ക് കാശ് തരുന്നത്? പക്ഷെ ജോലിയുണ്ട്, തരുന്നത് വെറുതെയല്ല. ജയശങ്കർ എന്തായാലും കാർത്തികയ്ക്ക് മുന്നിലെത്തും, അല്ലെങ്കിൽ തന്നെ തേടി വരുന്നവർ കാർത്തികയ്ക്ക് മുന്നിലെത്തിക്കും. അപ്പോൾ ഒരൊറ്റ ഉത്തരം പറഞ്ഞാൽ മതി, ഒരേ ഉത്തരം, കാർത്തിക എന്നൊരാളെ ജയശങ്കർ എന്നെ നിനക്കറിയില്ല എന്ന്. അതവർ വിശ്വസിക്കുമോ എന്ന് ജയശങ്കർ ചോദിക്കുമ്പോൾ മധുശ്രീ പറയുന്നു, കാർത്തിക പറഞ്ഞ കഥകൾ വിശ്വസിക്കുമെങ്കിൽ തൻ്റെ ഈ ചെറിയ കഥയ്ക്ക് അവരെ വലിയ പ്രാധാന്യം കൊടുക്കാൻ പോകുന്നില്ല, സത്യാവസ്ഥ ചികഞ്ഞ് പിന്നാലെ വരാനും പോകുന്നില്ല. തനിക്കാണെങ്കിലും വിയർത്ത് കുളിച്ചിനി കാർത്തികയെ തിരിഞ്ഞ് നടക്കുക വേണ്ട, പ്രതികാര കഥ മറക്കാൻ ഞാൻ തരുന്ന പ്രത്യുപകാരം മാത്രം മതി. എന്ത് പറയുന്നു എന്നൊക്കെ ചോദിക്കുന്നു. ഡീലാണെങ്കിൽ അക്കൗണ്ടിലേക്ക് ക്യാഷ് എത്തും, പറയുന്ന അത്രയും അല്ല, താൻ ചിന്തിക്കുന്നതിലും അപ്പുറം. അല്ലെങ്കിൽ തൻ്റെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത് തനിക്ക് സഹിക്കാൻ പറ്റുന്നതിനേക്കാൾ ഭീകരമായിരിക്കും. എന്ത് പറയുന്നു എന്നൊക്കെ മധുശ്രീ. Yes or no? അതിലാണ് ജയശങ്കർ വീണിരിക്കുന്നത്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.